നമസ്കാരം, welcome to 4 Dots vision. ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്ന പഴയ കാലത്തേക്കാണ്. പണ്ട് കാലത്ത് വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഈറക്കുട്ടകളും വല്ലങ്ങളും മുറങ്ങളും പരമ്പുകൾ, അതുപോലെ തന്നെ കൈതോല കൊണ്ട് നിർമ്മിച്ച തഴപ്പായകൾ ഒക്കെ സുലഭമായി വിറ്റുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ പ്ലാസ്റ്റിക്കിന്റെ വരവോടുകൂടി ഇവയെല്ലാം ഉണ്ടാക്കുന്നവരും കച്ചവടക്കാരും ഗണ്യമായിട്ട് കുറഞ്ഞു. കഴിഞ്ഞ 40 വർഷമായിട്ട് ഉത്സവപ്പറമ്പുകളിലും പള്ളിപ്പെരുന്നാളുകളിലും ഒക്കെ സജീവമായി കാണുന്ന ഒരു അമ്മയാണ് ഈ വീഡിയോ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സുമതി അമ്മ എന്നാണ് ഈ അമ്മയുടെ പേര്. മല്ലപ്പള്ളി സ്വദേശിനിയാണ്. ആദ്യകാലത്ത് ഭർത്താവുമായി ഒത്ത് നടത്തിക്കൊണ്ടിരുന്ന ഈ തൊഴിൽ ഭർത്താവിന്റെ മരണശേഷവും ഉപജീവന മാർഗമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കോട്ടയം, പത്തനംതിട്ട ജില്ലയിലെ മിക്ക പള്ളിപ്പെരുന്നാളുകളിലും ഉത്സവങ്ങളിലും നിറസാന്നിധ്യമാണ് ഈ അമ്മ. ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇപ്പം ആൾക്കാർ എണ്ണം കൂടിയിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ ദോഷഫലങ്ങളൊക്കെ മനസ്സിലാക്കിയവർ ഇപ്പം പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം കുട്ടകളും തഴപ്പായികളും ഒക്കെ വാങ്ങാനായിട്ട് ഈ അമ്മയെ സമീപിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യുക.